ഞാൻ ദേ ഇപ്പോൾ പോകുന്നത് ഞങ്ങളുടെ തൊട്ട് മുകളിലത്തെ റൂമിലേക്കാണ് കേട്ടോ. എന്തിനാണെന്നല്ലേ, ഞങ്ങളുടെ റൂമിൽ നെറ്റ് കണക്ഷൻ പോയിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആകാറായി. ഇപ്പോൾ ഇവിടെ നെറ്റ് കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളിതേ ഇതുപോലെ ഫ്രീ ടൈം കിട്ടുമ്പോൾ മുകളിലത്തെ റൂമിൽ പോയിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ കുറേ ലാഗാവുന്നുണ്ട്. അതുപോലെ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടുന്നത്. അതുപോലെ ഷോർട്സൊന്നും കാണാനില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേരോട് ചോദിക്കാറുണ്ട്, മെസ്സേജ് അയച്ചും അല്ലാണ്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് കേട്ടോ ഇത്. നെറ്റ് കണക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ലാഗാവുന്നത്. അപ്പോൾ ഉടനെ തന്നെ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇതുപോലെ ഫ്രീ ടൈം കിട്ടുമ്പോഴേട്ടോ പോയി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് സമയം വേണമല്ലോ വീഡിയോ ഒക്കെ ഇടാനായിട്ട്. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആ ഒരു സമയം മാത്രം സ്പെൻഡ് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ റൂമൊക്കെ ലോക്ക് ചെയ്ത് നേരെ ലിഫ്റ്റിനടുത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ നേരെ തൊട്ട് മുകളിലുള്ള റൂമാണ് കേട്ടോ. ഇവിടുത്തെ ആ പാസേജിൽ ലൈറ്റ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഫുള്ള് ഇരുട്ടായിട്ട് തോന്നുന്നത്. അല്ലാണ്ട് വീഡിയോയുടെ കുഴപ്പമല്ല, ലൈറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ നേരെ പോവാണ്. പ്രസ് ചെയ്ത് ലിഫ്റ്റ് പ്രസ് ചെയ്തോ?
പ്രസ് ചെയ്തു പ്രസ് ചെയ്തു.
തേർഡ് ഫ്ലോറാണോ? Third floor.
Four.
അപ്പോൾ ഞങ്ങൾ തേർഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇത് കാണുന്നതാണ് കേട്ടോ അവരുടെ റൂം. ബെല്ലടിക്കണേ, ബെല്ലടിക്കേ, ബെല്ലടിക്കേ, ബെല്ലടിക്കേ. എവിടെ അമ്മ എവിടെ പോയി? ഇതാണ് കേട്ടോ അവരെ റൂമൊക്കെ.
ഇത് അവിടുത്തെ മോനാണ് കേട്ടോ. മോൻ്റെ അവരുടെ തത്തയുടെ ആ ഒരു തൂവൽ കൊഴിഞ്ഞു വന്നിട്ടുണ്ട് കാണിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇവിടെ നിറയെ തത്തകളൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഒരെണ്ണം ദേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വാലൊക്കെ മുറിഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് അത് തന്നെ കൊത്തിയെടുത്ത് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവനടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്നെ കാണിച്ചു തരികയാണ് ഇങ്ങനെ പൊഴിഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മക്കളൊക്കെ ദേ അവരോട് ഭയങ്കര കളിയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ചേച്ചിക്ക് ഭയങ്കര നാണമാണ് കേട്ടോ വീഡിയോയുടെ ഫ്രണ്ടിൽ വരാനായിട്ട്. ഞാൻ എത്ര വിളിച്ചിട്ടും ആൾ വന്നിട്ടില്ല. അപ്പോൾ എന്നോട് അവിടെ സംസാരിച്ചിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ ആൾക്ക് വീഡിയോയുടെ ഫ്രണ്ടിലേക്ക് വരാനായിട്ട് ഭയങ്കര ചമ്മലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളവിടെ ഉണ്ട് കേട്ടോ, വീഡിയോ കാണിക്കാത്ത അതുകൊണ്ടാണ്. അങ്ങനെ ദേ മക്കളൊക്കെ അവിടെ നിന്ന് കളിച്ചോളും ആ സമയമായിട്ട്, മോനോട്ടൊന്ന് കളിക്കും. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തും അതുപോലെ തന്നെ ബാക്കിയുള്ള അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളും ഇവരുമായിട്ട് നല്ല ഫ്രണ്ട്സാണ്. ഇവിടുത്തെ ചേച്ചി ഞാനും നല്ല ഫ്രണ്ട്സാണ്. അതുപോലെ ചേട്ടനും എൻ്റെ ചേട്ടനുമായിട്ട് നല്ല ഫ്രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് വർഷമായിട്ട് അറിയാം കേട്ടോ അവരെ. ഒരു ഒരു ഏഴെട്ട് വർഷത്തിന് മുകളിലായിട്ട് ഞങ്ങൾ പരിചയമായിട്ട്. അപ്പോൾ പഴയ റൂമായിരുന്നപ്പോഴും ഞങ്ങളിതുപോലെ മുകളിലും താഴെയൊക്കെ തന്നെ ആയിരുന്നു. ഈ പുതിയ റൂമിലോട്ട് മാറിയപ്പോഴും ഞങ്ങളിതുപോലെ മുകളിലും താഴെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഫ്രീ ആണ് ഇവിടെ നിന്ന് ചെയ്യാനൊക്കെ. പിന്നെ ഇതാണ് കേട്ടോ തത്ത അവരുടെ.
അവർക്കിവിടെ ഒരു രണ്ട് തത്തയുണ്ട്, പിന്നെ അല്ലാണ്ട് വേറൊരെണ്ണം ഉണ്ട് ഇവിടെ. വേറെ ആരോ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയതാണ് കേട്ടോ നാട്ടിൽ പോയപ്പോൾ. അങ്ങനെ ഇപ്പോൾ നിലവിൽ മൂന്നെണ്ണം ഉണ്ട്. ഇനി ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ അതും കൂടി ഇവിടെ കൊണ്ട് ഏൽപ്പിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ടോട്ടൽ അഞ്ചെണ്ണം ആയിട്ടുണ്ട്. അങ്ങനത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.